അവധിക്കാലം ആഘോഷിക്കുന്ന ചിത്രങ്ങളുമായി പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളായ ഗോപിക അനിലും ഗോവിന്ദ് പദ്മസൂര്യയും. ലോകത്തിലെ അവസാന നഗരം എന്നറിയപ്പെടുന്ന ഉഷുവായയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ലോകത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഉഷുവായ. വിവാഹശേഷം ഗോപികയും ജിപിയും യാത്ര പോയ സ്ഥലങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇരുവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഉഷുവായയിൽ നിന്നെടുത്ത ചിത്രങ്ങളും ഒപ്പം ഒരു കുറിപ്പും ജിപി പങ്കുവച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ സ്വർഗീയ നഗരത്തിൽ ഇറങ്ങി. ഉഷുവയ. ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നഗരം. ഒരു പറുദീസയിൽ കുറഞ്ഞതല്ല ഇവിടം. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം പകർത്താൻ ഞങ്ങളുടെ ക്യാമറകൾക്ക് കഴിഞ്ഞില്ല. എങ്കിലും ഞങ്ങളാൽ കഴിയുന്നത്ര നിങ്ങളുമായി പങ്കുവയ്ക്കാം. വരും ദിവസങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ലോകത്തിന്റെ ഈ അവസാന നഗരം
പര്യവേക്ഷണം ചെയ്യാൻ തുടങ്ങും.
എന്നിങ്ങനെയാണ് ജിപി കുറിച്ചത്. കൂടാതെ അവിടെ നിന്നെടുത്ത ഒരുപാട് റീൽസുകളും ഇരുവരും പങ്കുവച്ചിട്ടുണ്ട്.